അസ്സലാമു അലൈക്കും, welcome back to my channel HANAZ world. ഇന്ന് സ്കൂളത്തെ ബുക്സുകളൊക്കെ ഒന്ന് പൊതിയുന്ന തിരക്കിലാണ്. ബുക്സൊക്കെ ഒരു വശത്തിരുന്ന് ഉമ്മ പൊതിയുന്നുണ്ടായിരുന്നു. ബുക്സിലൊക്കെ ഒട്ടിക്കാനുള്ള നെയിം സ്ലിപ്പൊക്കെ ഞാനും ഒന്ന് റെഡിയാക്കി. ഫ്ലവേഴ്സും കാർട്ടൂൺ ക്യാരക്ടേഴ്സും സ്കൂബിന്റെ ഒക്കെ സ്റ്റിക്കർ ഉണ്ടായിരുന്നു. ഇതിലേതൊട്ടിക്കുന്നുള്ള കൺഫ്യൂഷനിലായിരുന്നു ഞാൻ. ഹൈനാക്ക് കാർട്ടൂൺ ക്യാരക്ടേഴ്സാണ് ഇഷ്ടം. ഹൈന മോളെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഓരോരോ അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുറച്ച് കളർഫുൾ പെൻസിൽസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഇഷ്ടമുള്ള രണ്ട് കളർ ഉമ്മ എടുത്തോളാൻ പറഞ്ഞു. അടിപൊളി പെൻസിൽസ് ആയിരുന്നു. ഞങ്ങൾ മദ്രസ വിട്ട് വന്നപ്പോഴേക്കും ഉമ്മ സ്നാക്സും വെള്ളം ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് അതൊക്കെ എടുത്ത് ബാഗിലേക്ക് വെച്ചു. അങ്ങനെ രണ്ടു മാസത്തെ അവധിക്കാലം കഴിഞ്ഞു. വീണ്ടും സ്കൂളിലേക്ക് പോകുകയാണ്. സ്കൂളിൽ തുറക്കണോണ്ട് ഞങ്ങൾ നല്ല സന്തോഷത്തിലായിരുന്നു. വേഗം തന്നെ സ്കൂളിൽ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ഞങ്ങളുടെ ടീച്ചേഴ്സിനൊക്കെ ട്രോഫിയൊക്കെ കൊടുക്കലായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഞങ്ങളുടെ ക്ലാസ്സിലേക്കൊക്കെ ഒന്ന് പോയി നോക്കി. കുറച്ചു നേരം കൂട്ടുകാരുടെ കൂടെ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരുന്നു. പുതിയ ക്ലാസ്സിലെത്തിയതിന്റെ സന്തോഷമായിരുന്നു എല്ലാവരുടെയും മുഖത്ത്. ഫസ്റ്റ് ഡേ ആയത് കാരണം ഉച്ചവരെയുള്ള ക്ലാസ് ഉണ്ടായിരുന്നത്. അൽഹുദ ഇംഗ്ലീഷ് സ്കൂളിലാണ് കേട്ടോ ഞങ്ങൾ പഠിക്കുന്നത്. സ്കൂളിൽ വിട്ടപ്പോൾ നല്ല മഴ ആയിരുന്നു.